തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ പണിമുടക്കിനെ അനുകൂലിച്ച് ട്രേഡ് യൂണിയൻ വടക്കാഞ്ചേരി മേഖലയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. പ്രകടനത്തിൽ എം എ വേലായുധൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
പ്രക്ഷോഭം നടന്നു വരികയാണ്. ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായ ഇന്ത്യയിലെ ഈ പോരാട്ടം, പത്തിരുപത്തി ഒൻപത് പണിമുടക്കങ്ങൾ, ഇരുപത്തൊൻപതിൽ കൂടുതൽ പണിമുടക്കങ്ങളാണ് അഖിലേന്ത്യാ തലത്തില് ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ പ്രക്ഷോഭങ്ങളായി ഉയർന്നു വരുന്നത്. ഈ പ്രക്ഷോഭങ്ങള് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ ചെയർമാൻ പറഞ്ഞു. ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തില് എല്ലാ പഞ്ചായത്തുകളിലും കാൽനട ജാഥകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഏഹ്, തൊഴിലാളികളോട് ഇത് വിശദീകരിച്ചു. എല്ലാ വിഭാഗം തൊഴിലാളിയും പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ബാങ്കിങ് മേഖലയിലെ, ഇൻഷുറൻസ് മേഖലയിലെ ഒക്കെ ഇന്നലെ വരെ പണിമുടക്കത്തിലേക്ക് കടന്നു വരാൻ വിമുഖത കാണിച്ചിരുന്ന ഒരു വലിയ വിഭാഗം തൊഴിലാളികൾ ഇന്ന് പണിമുടക്കത്തിന്റെ മേഖലയിലേക്ക് വരികയാണ്.
ഇ എം സതീശൻ, ബസന്തലാൽ, എം ആർ സോമനാരായണൻ, നഗരസഭാ vice chairperson Sheela Mohan, K P Madanan, Binoy, K M Moidu, Vincent തുടങ്ങിയവർ സംസാരിച്ചു.